നമസ്കാരം. ഇന്ന് അത്തം, അത്തം പത്ത് ഓണം. ഓണം എന്നും മലയാളിക്ക് ഗൃഹാതുരത്വം ഉണർത്തുന്ന ഒരു ഓർമ്മയാണ്. പൂക്കളും കളികളും സദ്യയുമെല്ലാമാണ് ഓണത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ആദ്യം ഓർമ്മയിൽ എത്തുക. നാടെങ്ങും ഇനിയുള്ള ദിവസങ്ങൾ ഓണാഘോഷ തിമിർപ്പിലാവും. ഓണക്കാല വ്യാപാര മേഖലയ്ക്കും ഉണർവ് പകരും. വീടുകളിൽ തിരുവോണ സദ്യ വിഭവങ്ങളെക്കുറിച്ചുള്ള ചർച്ചകളും സജീവമായി കഴിഞ്ഞു. ഓൺലൈൻ വ്യാപാരം പൊടി പൊടിക്കുന്ന കാലമാണിത്. ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ ഓൺലൈൻ സൈറ്റുകളിൽ നിന്നും വാങ്ങാൻ കഴിയുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്.
ഇപ്പോൾ കോതമംഗലം മേഖലയിൽ ഓൺലൈൻ ബുക്കിങ്ങിലൂടെ ഓണസദ്യയും ലഭിക്കും. ഈറ്റിലി എന്ന പേരിൽ പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ള ഫുഡ് ഡെലിവറി ഏജൻസിയാണ് ആവശ്യക്കാർക്ക് സദ്യ എത്തിച്ചു നൽകുന്നത്.
ഒരു ദിവസം മുൻപുള്ള ബുക്കിംഗ് പ്രകാരമാണ് വീട്ടിൽ തയ്യാറാക്കുന്ന അതേ രുചിയിലും ഗുണത്തിലും സദ്യ എത്തിച്ചു നൽകുന്നതെന്ന് സ്ഥാപനത്തിന്റെ നടത്തിപ്പുകാർ അറിയിച്ചു. നാല് പേർക്കുള്ള സദ്യ പാക്കറ്റിന് എണ്ണൂറ് രൂപയും ഡെലിവറി ചാർജുമാണ് സ്ഥാപനം നിശ്ചയിച്ചിട്ടുള്ളത്. ആവശ്യക്കാരുടെ എണ്ണം അൻപതിന് മുകളിലാണെങ്കിൽ ഒരാൾക്ക് നൂറ്റി എഴുപത് രൂപയും ഡെലിവറി ചാർജുമാണ് സ്ഥാപനം ഈടാക്കുക. ബുക്കിംഗിന് എഴുപത്തിനാല് പൂജ്യം മൂന്ന് എൺപത്തേഴ് പൂജ്യം രണ്ട് എഴുപത്തേഴ് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. M four Malayalam, Kothamangalam.